Hello again, welcome back to Hashes vlog. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കനൊക്കെ എടുത്തിട്ടാണ് അതേ ഉള്ളത്. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ്റെ എങ്ങനൊരു റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ഷെയർ ചെയ്യണത്. വീട്ടിൽ മന്തി ബാക്കിയുണ്ടായപ്പോൾ ചിക്കന് അൽഫാം അതിത്തത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ചിക്കനൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണുണ്ട്. അതേപോലെ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടർമറിക് പൗഡറും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അതിലോട്ട്. എന്നിട്ട് കുറച്ച് വെള്ളം, ഇത് ഇതൊന്ന് പേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ചേർത്ത്.
പിന്നെ നമ്മളിവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കനിലോട്ട് ഞാൻ ഈ മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ അൽഫാമൊക്കെ വീട്ടിലത്തത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്കിങ്ങനെ ഒന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊരുപാട് ഓയിൽ യൂസ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യൽ. ഇവിടെ ഞാനിതൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ശരിക്കും മന്തിയിലൊക്കെ കൂട്ടാൻ പറ്റുന്നൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടായ വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കന് ഞാനിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഇത് ഏകദേശം കുക്കായി വന്നപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടോ. ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാൻ മറ്റേ ഭാഗത്തൊക്കെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടോ. പിന്നെ ഞാൻ മന്തിയൊക്കെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മന്തിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു മസാലയിൽ നമുക്കിത് കഴിക്കാമെന്ന് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പക്ഷേ ഇത് വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള റൈസിൻ്റെ ഒപ്പം നമുക്ക് ഇങ്ങനെയുള്ളത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കന്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക കേട്ടോ. എല്ലാവരും കമൻറ്റും ചെയ്യണം. Okay, bye.